ഏറ്റുമാനൂരിൽ മക്കളുമായി തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയും കരിങ്കുന്നത്തെ കുടുംബശ്രീ പ്രസിഡന്റ് ഉഷയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. തന്റെ പേരിൽ കുടുംബശ്രീയിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ വഴിയില്ലെന്നാണ് ഷൈനി ഉഷയോട് പറയുന്നത്. സ്വന്തം ആവശ്യത്തിനെടുത്ത വായ്പയല്ല അതെന്നും ഭർത്താവ് പണം തരാത്തതിനാലാണ് തിരിച്ചടവ് മുടങ്ങിയതെന്നുമാണ് പുറത്തു വന്നിരിക്കുന്ന സംഭാഷണത്തിൽ ഷൈനി പറയുന്നത്. 2 മാസം കഴിഞ്ഞല്ലോ നീ ലോൺ അടയ്ക്കുന്നില്ലേ എന്ന് കുടുംബശ്രീ പ്രസിഡന്റ് ചോദിച്ചപ്പോൾ കേസ് നടക്കുകയല്ലേ, ആലോചിച്ചിട്ട് പറയാമെന്നാണ് തന്നോട് ഭർത്താവ് നോബി ലൂക്കോസ് പറഞ്ഞതെന്നും താനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും ഷൈനി മറുപടി പറയുന്നുണ്ട്. ഷൈനിയുടെ പേരിൽ ഭർത്താവ് നോബിയുടെ അച്ഛനമ്മമാർ കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തിരുന്നു. എന്നാൽ അത് തിരിച്ചടച്ചിരുന്നില്ല. വിവാഹമോചന കേസ് അവസാനിച്ചാൽ മാത്രമേ പണം നൽകൂ എന്നാണ് ഭർത്താവ് ഷൈനിയോട് പറഞ്ഞിരുന്നത്. ഷൈനി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്ന ഫോൺ സംഭാഷണം. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ ഏറ്റുമാനൂരിലെ സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ ഞായറാഴ്ച രാവിലെ വിശ്വാസികൾ പ്രതിഷേധിച്ചിരുന്നു. ഷൈനിക്കും കുട്ടികൾക്കും നീതി കിട്ടണം. അനവധി വാതിലുകൾ മുട്ടിയെങ്കിലും ഒരു വാതിൽ പോലും അവർക്ക് തുറന്നു കൊടുത്തില്ല. അത് ക്നാനായ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. വിശ്വാസികൾ പറയുന്നത് ഇത്തരത്തിലാണ്. ഷൈനിയും ഷൈനിയുടെ മക്കളായ ഇവാനയും അലീനയും പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. എന്നാൽ അവർ പോയത് റെയിൽവേ ട്രാക്കിലേക്കായിരുന്നു. ഷൈനിക്ക് നേഴ്സിംഗ് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ട് കൂടി ജോലി ലഭിച്ചിരുന്നില്ല. ഇതവരെ മാനസികമായി തളർത്തിയിരുന്നു. കൂടാതെ ഭർത്താവിൽ നിന്നും അതിക്രൂരമായി പീഡനങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന ഷൈനി 9 മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലാണ് താമസിച്ചിരുന്നത്. എന്നാൽ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാതെ ഷൈനിയെ 4 വശത്തു നിന്നും പ്രശ്നങ്ങൾ വട്ടം മുറുക്കുകയായിരുന്നു. ഷൈനിയുടെ ചുറ്റിനും അവൾക്കെതിരെയുള്ള അമ്പുകൾ തൊടുത്തുവിടുന്നവരായിരുന്നു. ഒടുക്കം യാതൊരു ഗതിയുമില്ലാതെ ഷൈനി തന്റെ പെൺമക്കളെയും കൂട്ടി ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഷൈനി ഈ കടുംകൈ ചെയ്തത്. ഷൈനിയുടെ വീട്ടുകാർ സാമ്പത്തികമായി താഴ്ന്നവരാണെന്ന ചിന്ത നോബിക്കും വീട്ടുകാർക്കും ഉണ്ടായിരുന്നു. നോബി ഷൈനിയുടെ വീട്ടിൽ വിളിച്ച് മക്കളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറയുകയും സ്വന്തം മകനെ കൊണ്ടുവരെ ഷൈനിക്കെതിരെ കേസ് കൊടുപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാമായപ്പോൾ ഷൈനി ആകെ തളരുകയായിരുന്നു. മക്കളുമായി വീട് വിട്ടിറങ്ങിയിട്ടും നോബിയും കുടുംബവും അവരെ വേട്ടയാടുകയായിരുന്നു. എന്നാൽ ഈ കേസിൽ പ്രതിയായിട്ടുള്ളത് നോബി മാത്രമല്ല, നോബിയുടെ അമ്മ അടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ടായിരുന്നു. Ettumanoor കുടുംബ കോടതിയിൽ വിവാഹമോചന കേസ് നടക്കുന്നതിനിടെയാണ് ഷൈനി ആത്മഹത്യയിലേക്ക് നീങ്ങിയത്. നോബിയുടെ സഹോദരനായ ബോബി എന്ന പുരോഹിതനും ഇവരുടെ മരണത്തിന് കാരണക്കാരനാണ്. എന്നാൽ സഭയുടെ അകത്തുനിന്ന് തന്നെ ഇതിനെതിരെ പ്രതിഷേധ സ്വരങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്.